കുണ്ടറ മുക്കൂട് വേലായുധമംഗലം ക്ഷേത്ര സമർപ്പണവും പുനഃപ്രതിഷ്ഠയും ജൂൺ 29 മുതൽ ജൂലൈ 15 വരെ നടക്കും. കൊടിമര സമർപ്പണം, ഉത്സവം എന്നിവയും ഇതോടനുബന്ധിച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കുണ്ടറ പരുത്തൻപാറ VSS 260-ാം ശാഖയുടെ നേതൃത്വത്തിലാണ് മുക്കോട് ശ്രീ വേലായുധമംഗലം ക്ഷേത്രത്തിന്റെ സമർപ്പണം നടക്കുന്നത്.
പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ജൂലൈ 29-ാം തീയതി, ജൂൺ മാസം 29-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ശാഖയുടെയും ക്ഷേത്രത്തിന്റെയും മുൻ സെക്രട്ടറി ആയിരുന്ന ജെ വിശ്വനാഥൻ അവരുടെ ഓർമ്മയ്ക്കായി ഭാര്യ രാധാ വിശ്വനാഥൻ നിർമ്മിച്ച് നൽകുന്ന സ്റ്റേജിന്റെ സമർപ്പണം, വൈകിട്ട് 5 മണി മുതൽ സാംസ്കാരിക സമ്മേളനം. സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ശാഖാ സെക്രട്ടറി പ്രമോദ്, പ്രസിഡന്റ് പ്രമോദ്, സ്വാഗതം അനിൽകുമാർ. ക്ഷേത്രം സമർപ്പണം നടത്തുന്നത് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രി ഡോക്ടർ കെ രാമേന്ദ്ര അടികയാണ്. അതിനോടൊപ്പം മുഖ്യപ്രഭാഷണം നടത്തുന്നത് ബ്രഹ്മശ്രീ ക്ഷേത്ര തന്ത്രി ബ്രഹ്മശ്രീ നീലമലയില്ലം പ്രശാന്ത് നമ്പൂതിരി, ബഹുമാനപ്പെട്ട MP N K Premachandran, ബഹുമാനപ്പെട്ട MLA P C Vishnunath, CPIM area secretary R Suresh Babu, BJP ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത്, VSS മുൻ ബോർഡ് മെമ്പറും ലോർഡ് വിശ്വകർമ്മ ട്രസ്റ്റ് അംഗവുമായ ശ്രീ ഹരിശങ്കർ എന്നിവരാണ് ഈ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
ഇതോടനുബന്ധിച്ച് പുനഃപ്രതിഷ്ഠ, കൊടിമര സമർപ്പണം, ഉത്സവം എന്നിവയും നടത്തും. ജൂൺ 29-ന് വൈകിട്ട് 4-ന് സ്റ്റേജ് സമർപ്പണം നടക്കും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രി ഡോക്ടർ കെ രാമചന്ദ്ര അഡിഗ ക്ഷേത്ര സമർപ്പണം നിർവഹിക്കും. തന്ത്രി നീലമനയില്ലം പ്രശാന്ത് നമ്പൂതിരി ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. എൻ കെ പ്രേമചന്ദ്രൻ MP മുഖ്യപ്രഭാഷണവും പി സി വിഷ്ണുനാഥ് MLA അനുഗ്രഹ പ്രഭാഷണവും നടത്തും. ജെ പ്രമോദ് അധ്യക്ഷത വഹിക്കും. ക്ഷേത്ര സമർപ്പണത്തോടനുബന്ധിച്ച് 30 മുതൽ വിവിധങ്ങളായ ചടങ്ങുകളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജൂലൈ 7-നാണ് പുനഃപ്രതിഷ്ഠാ കർമ്മം നടക്കുന്നത്. 11:05-നും ഉച്ചയ്ക്ക് 12-നും മധ്യേയാണ് പുനഃപ്രതിഷ്ഠാ കർമ്മം നടക്കുക. ജൂലൈ 10-ന് ക്ഷേത്രത്തിൽ ഉത്സവത്തിന് കൊടിയേറും. രാത്രി 7-നും 8-നും മധ്യേയാണ് ഉത്സവത്തിന് കൊടിയേറുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായി ജൂലൈ 15-ന് കെട്ടുകാഴ്ചയും വിവിധ കലാപരിപാടികളും നടക്കും. News bureau, Kundara.